സ്നേഹ നൊമ്പരംഭാഗം ആറ്. രാജേഷിനെ ഒന്ന് നോക്കിയിട്ട് രവി വീണ്ടും തുടർന്നു. എന്നെ കണ്ടതും അവൻ മടിച്ച് മടിച്ച് മെല്ലെ നടന്നടുത്തു. കരണം നോക്കി ഒന്ന് കൊടുക്കാനാണ് ആദ്യം എനിക്ക് തോന്നിയത്. പക്ഷേ അവന്റെ പേടിച്ചരണ്ട മുഖം കണ്ടപ്പോൾ എനിക്ക് കുട്ടിക്കാലത്ത് നീയും ഞാനും കാട്ടിക്കൂട്ടുന്ന ഓരോ കുരുത്തക്കേടുകളും പിടിക്കപ്പെടുമ്പോൾ എല്ലാം നീയാണ് ചെയ്തത്, നീ മാത്രമാണ് അതിനുത്തരവാദി എന്ന് പറഞ്ഞ് സ്വയം എല്ലാ തെറ്റുകളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഒരു കുറ്റവാളിയെപ്പോലെ തലകുനിച്ച് അമ്മമാരുടെ വായിൽ നിന്ന് സകലതും കേട്ട് നിന്നുകൊണ്ടുള്ള നിന്റെ മുഖമാണ് ഓർമ്മ വന്നത്. ഞാൻ അവനോട് കയർത്തു. എറങ്ങടാ എന്റെ വീട്ടീന്ന്. എന്ത് ധൈര്യത്തിലാടാ നീ ഞങ്ങളെയൊക്കെ വിഡ്ഢികളാക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നത്? നിന്റെ ഉദ്ദേശമെന്തായിരുന്നു? ഇതെല്ലാം കേട്ടുകൊണ്ട് യമുന പുറത്തേക്ക് ഓടി വന്നു. അപ്പോൾ യമുന ഇടയ്ക്ക് കയറി പറഞ്ഞു. ചേട്ടൻ ഇത്രയ്ക്ക് ക്ഷുഭിതനായി നിൽക്കുന്നത് ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. എനിക്കും അവനോട് ചിലതൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചേട്ടന്റെ ഭാവം മാറിയത് കണ്ടപ്പോൾ എനിക്ക് തന്നെ പേടിയായി. രാജേഷും ലതികയും ശ്വാസം അടക്കിപ്പിടിച്ചാണ് എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്.